വാളയാർ ആൾക്കൂട്ടക്കൊലയിൽ രാംനാരായണൻ ഭയ്യയുടെ കുടുംബത്തിന് ചത്തീസ്ഗഢ് സർക്കാർ അഞ്ച് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് കേരള സർക്കാരിനോട് ചത്തീസ്ഗഢ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി ആവശ്യപ്പെട്ടു. പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകും. അരവിന്ദ്, ഇവിടെ പത്ത് ലക്ഷത്തിൽ കുറയാത്ത തുക നൽകണം നൽകും എന്നൊക്കെ പറഞ്ഞുള്ളൂ. പക്ഷെ അത് എത്ര നൽകുമെന്നതിൽ ഇതുവരെ ധാരണയായിട്ടില്ല. അതിനിടെയാണോ ചത്തീസ്ഗഢ് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചത്?
ഇവ അഞ്ചു ലക്ഷം രൂപയുടെ ആ, അടിയന്തര ധനസഹായമാണ് ഛത്തീസ്ഗഡ് സ്വദേശിയുടെ കുടുംബത്തിന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാളയാറിലാണ് ഈ ആൾക്കൂട്ടാക്രമണത്തിൽ ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായൺ ആ, നാരായൺ ഭാഗേൽ കൊല്ലപ്പെടുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഛത്തീസ്ഗഡ് സർക്കാരിന്റെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. കേരള സർക്കാരുമായി ബന്ധപ്പെട്ട് ഈ വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്ന് കൂടി ഇപ്പോൾ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി വ്യക്തമാക്കുന്നു. എന്തായാലും കുറ്റക്കാർക്കെതിരെ അതിശക്തമായ നടപടി ഉണ്ടാകണമെന്നതാണ് ഇപ്പോൾ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം മനുഷ്യത്വരഹിതമായ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല എന്ന് തന്നെ ഛത്തീസ്ഗഡ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും കേസിൽ പ്രതികൾ ആർ എസ് എസ് പ്രവർത്തകർ എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം വിവിധ കോണിൽ നിന്ന് ഉയരുകയാണ്. എന്തായാലും അടിയന്തര ഇടപെടൽ ഇപ്പോൾ ഛത്തീസ്ഗഡ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ഉടൻ തന്നെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള വേണ്ടിയുള്ള സാഹചര്യങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് കൂടി ഇപ്പോൾ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ദിവ്യ.
ശരി.